بحمد ربي يبدا المنيره ثم الصلاه والسلام سيرة على نبي اسمه محمد ابوه عبد الله منه مفرد. ابوه عبد الله منه مفرد, الله منه مفرد السلام عليكم ورحمه الله، بسم الله الحمد لله. الحمد لله رب العالمين والصلاه والسلام على رسول الله. പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമദങ്ങളുടെ കുടുംബത്തെ കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കി വരുന്നത് ഇന്ന് നമ്മൾ പഠിക്കുന്നത് മഹദി സുഖൈന ഹുസൈൻ സുഖി അലി മഹാനായ അലി റദിയാഹുത്തലൻഹുവിന്റെ പേരക്കുട്ടിയായ സുഖൈന അവരുടെ ചരിത്രമാണ് പറയുന്നത് റസോൾ ലാഹി സാഹു അലൈഹി തങ്ങളുടെ മകൾ ഫാത്തിമ റദിയാഹുത്തലൻഹയുടെ മകൻ ഹുസൈൻ റതി അള്ളാഹു തലഹുവിന്റെ മകൾ സുഖൈന കർബലക്ക് സാക്ഷ്യം വഹിച്ച മഹദിയാണ് അവർ നല്ല സൗന്ദര്യമുള്ള നല്ല വിജ്ഞാനമുള്ള ഹദീസിന്റെ മേഖലയിൽ സേവനങ്ങൾ ചെയ്ത മഹദിയാണ് അവർ കവിതയെ ഇഷ്ടപ്പെട്ടു ധാരാളം കവിതകൾ അവർ പാടിയത് നമുക്ക് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും ഉപ്പ ഹുസൈൻ ഹുസൈനുബിന് അലി ഉമ്മ അതുപോലെ തന്നെ സഹോദരൻ മഹാനായ അലി സൈനുൽ ആബിദീൻ അദ്ദേഹത്തിന്റെ ചരിത്രം നമ്മൾ പഠിച്ചിട്ടുണ്ട് അതുപോലെ മറ്റൊരു സഹോദരനാണ് അബ്ദുള്ള ഈ അബ്ദുള്ളയിലേക്ക് ചേർത്തുകൊണ്ട് അബു അബ്ദില്ല എന്ന പേര് മഹാനായ ഹുസൈൻ റദിഅള്ളാഹു തലഹീൻ ഉണ്ട് അതുപോലെ തന്നെ ഒരു സഹോദരിയാണ് ഫാത്തിമ ബിൻ തൽ ഹുസൈൻ അവരുടെ ചരിത്രവും നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട് സുഖന ഹിജറയുടെ നാൽപ്പത്തി ഏഴിലാണ് അവർ ജനിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും അന്നുണ്ടായിരുന്ന സ്ത്രീകളുടെ നേതാവായിക്കൊണ്ടാണ് സുഖൈന അറിയപ്പെടുന്നത് മഹാനായ ഹുസൈൻ നദി അള്ളാഹു തലൻഹു മകൾ സുഖൈനയെയും അവരുടെ ഉമ്മ റുബാബയെയും വളരെയധികം സ്നേഹിച്ചിരുന്നു ആ സ്നേഹത്തിൽ ചില ആളുകൾ ആക്ഷേപം പറഞ്ഞപ്പോൾ അതിന് കവിതകളിലൂടെ മഹാനായ ഹസൈൻ നദി അള്ളാഹുത്തലഹു മറുപടി നൽകിയത് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും അത്രമാത്രം അദ്ദേഹം മകളെയും ഉർബാബ് എന്ന അവരുടെ ഇണയെയും സ്നേഹിച്ചിരുന്നു ആ കവിത ഇങ്ങനെയാണ് എനിക്ക് ആയുസ് നൽകിയ അള്ളാഹു തന്നെയാണ് സത്യം സുഖൈനയും ുമുള്ള ആ വീട് ആ വീടിനെ തീർച്ചയായും ഞാൻ സ്നേഹിക്കും അവ രണ്ടുപേരെയും ഞാൻ സ്നേഹിക്കുന്നു എന്നെ ആക്ഷേപിക്കുന്ന ആളുകൾ അവർക്ക് ആ എന്താണ് അതിൽ പ്രശ്നമുള്ളത് അവരെ ഞാൻ സ്നേഹിക്കുന്നു സുഖേനെയും റബാബിനെയും ഞാൻ സ്നേഹിക്കുന്നു അവർക്ക് വേണ്ടി എന്റെ പണം ഞാൻ ചിലവഴിക്കുകയും ചെയ്യും വലസ്തു ലഹും എന്നെ കുറ്റപ്പെടുത്തുന്ന ആളുകൾക്ക് ഞാൻ ഒരിക്കലും വഴങ്ങിക്കൊടുക്കുകയില്ല അഥവാ അവരോടുള്ള സ്നേഹം ഞാൻ ഒഴിവാക്കുകയില്ല എന്റെ ജീവിതകാലം അത്രയും ഞാൻ അവരെ സ്നേഹിക്കും അല്ലെങ്കിൽ ഞാൻ മൺമറഞ്ഞിടണം മരണപ്പെട്ടു പോകണം എന്ന് മഹാനായ ഹുസൈൻ റബി അള്ളാഹുത്തലഹു ആക്ഷേപിച്ച ആളുകൾക്ക് മറുപടി പറഞ്ഞു അത്രമാത്രം സുഖൈനയെ മഹാനായ ഹുസൈൻ റബി അള്ളാഹുത്തലൻഹു സ്നേഹിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഹുസൈൻ റബി അള്ളാഹുത്തലഹു കുടുംബസമേതം ഇറാഖുകാരുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് കൂഫയിലേക്ക് പുറപ്പെടുമ്പോൾ ആ കൂട്ടത്തിൽ സുഖൈനയുമുണ്ട് പല സഹാബി പ്രമുഖന്മാരും മഹാനായ ഹുസൈൻ മദി അള്ളാഹു തലനുവിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു പക്ഷേ അദ്ദേഹം ആ യാത്ര പുറപ്പെട്ടു കൂപ്പക്കാരുടെ കത്തിന് ആയിക്കൊണ്ട് അദ്ദേഹം പുറപ്പെടാൻ തീരുമാനിച്ചു അന്ന് സുഖൈന ബിൻ തൽ ഹുസൈൻ അവരുടെ പ്രായം പതിനാല് വയസ്സാണ് പതിനാല് വയസ്സ് മാത്രം പ്രായമുള്ള നല്ല സൗന്ദര്യമുള്ള യുവതിയായിരുന്നു അവർ എന്നാൽ അവർ പ്രതീക്ഷിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നത് കർബല നമുക്കറിയാം അതിന്നും മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം കൈപ്പേറിയ നോവാണ് കർബലയിലെ രംഗങ്ങൾ ചിന്തിക്കുക പോലും മുസ്ലിം സമൂഹത്തിന് സാധ്യമല്ല അത്രമാത്രം നബി കുടുംബത്തെ പ്രയാസപ്പെടുത്തിയ പതിനെട്ടോളം വരുന്ന നബി കുടുംബത്തിലെ പ്രമുഖന്മാരെ വകവരുത്തിയ ചരിത്രമാണ് കർബല നമ്മളോട് ഒതുങ്ങുന്നത് കർബലയിൽ എത്തുന്നതിന് മുമ്പ് തന്നെ അപകടം മഹാനായ ഹുസൈൻ ലാഹു തലൻഹു മനസ്സിലാക്കി റുസൈൻഹു തന്റെ മകൾ സുഖനെ അരികിലേക്ക് വിളിച്ചു ഉപ്പ അപകടത്തിൽ പെടുകയാണെങ്കിൽ മകളെ മകൾ കരയരുത് എന്ന് അദ്ദേഹം വസിയത്ത് പറയുന്നു അതുപോലെ തന്നെ തന്റെ കുടുംബത്തെ അരികിലേക്ക് വിളിച്ചുകൊണ്ട് വല്ല അപകടവും സംഭവിച്ചു കഴിഞ്ഞാൽ മുഖത്തടിച്ചുകൊണ്ട് നിങ്ങൾ കരയരുത് നിങ്ങൾ വിലാപ പ്രകടനങ്ങൾ നടത്തരുത് അതുപോലെ തന്നെ ജാഹ്ലിയത്തിന്റെ ദുഃഖ പ്രകടനങ്ങളിലേക്ക് നിങ്ങൾ പോകരുത് എന്ന് പറഞ്ഞുകൊണ്ട് തന്റെ കുടുംബത്തിന് വസീയത്ത് നൽകുന്ന ഹുസൈൻ നദി അള്ളാഹുത്ത അലഹുവിനെ നമുക്ക് കാണാൻ കഴിയും ആ ഹുസൈൻ നദി അള്ളാഹുത്തന്റെ പേര് പറഞ്ഞുകൊണ്ടാണ് മുഹറം പത്തിന് ഇന്ന് ഷിയാക്കൾ മാറത്തടിച്ച് വസ്ത്രം വലിച്ചു ഹുസൈൻ യാ ഹസൻ എന്ന് പറഞ്ഞുകൊണ്ട് ശരീരത്തെ മുറിവേൽപ്പിക്കുന്നത് എത്രമാത്രം വിരോധാഭാസമാണ് മുഹറം പത്തിന് ഇങ്ങനെ ഒരു ആചാരം അത് ഇസ്ലാമിൽ എന്ത് അടിസ്ഥാനമാണ് അതിനുള്ളത് നോക്കൂ ഒരു അപകടത്തെ മുന്നിൽ കാണുമ്പോൾ പോലും തന്റെ കുടുംബത്തിനെ ശരിയായ ദീനിൽ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന ഹുസൈൻ നദീ അല്ലാഹു തന്റെ നിലപാട് തനിക്കൊരു അപകടം വന്നാൽ ദുഃഖപ്രകടനങ്ങളിലേക്ക് നിങ്ങൾ പോകരുത് മാറത്തടിച്ച് കരയരുത് വസ്ത്രങ്ങൾ വലിച്ചു കീറരുത് ഒരിക്കലും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത സംസാരങ്ങളിലേക്ക് വടിമാറിപ്പോകരുത് എന്ന ഉപദേശം നൽകുന്ന ഹുസൈൻ നബി അള്ളാഹുത്തൻ എവിടെ നിൽക്കുന്നു അദ്ദേഹത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഇന്ന് ജാഹിലീയത്തിലെ ദുഃഖപ്രകടനങ്ങൾ നടത്തുന്ന സ്വന്തം ശരീരത്തെ മുറിവേൽപ്പിക്കുന്ന ഷിയാക്കൾ എവിടെ നിൽക്കുന്നു എന്താണ് ഷിയാക്കൾക്ക് ഹുസൈൻ നബി അള്ളാഹുത്തലഹുവിൽ അവകാശപ്പെടാനുള്ളത് സുഖൈന അവർ ഹസൈൻ നബി അള്ളാഹുത്തലനഹുവിനെ വകവരുത്തുന്നത് ഉപ്പയുടെ മരണം അവർക്ക് കാണേണ്ട സങ്കടകരമായ സാഹചര്യം ഉണ്ടാകുന്നു ഉപ്പ മാത്രമല്ല ഭർത്താവ് അബ്ദുള്ള മഹാനായ ഹസമദി അള്ളാഹു തലൻഹുവിന്റെ മകൻ അബ്ദുള്ള അവരുമായി നിക്കാഹ് നടന്നിട്ടുണ്ടായിരുന്നു എന്നാൽ ഒരു ജീവിതം അവരാരംഭിച്ചിട്ടില്ല വീട് കൂടിയിട്ടില്ല അതിനു മുമ്പ് തന്നെ കർബലയിൽ വെച്ചുകൊണ്ട് ഭർത്താവ് അബ്ദുള്ളയെ സുഖൈന അവർക്ക് നഷ്ടപ്പെടുകയാണ് അതിനുശേഷം പിന്നീട് മുസ്അബ് റഹിമഹുള്ളയെ അവർ വിവാഹം കടിച്ചു ആ ഭർത്താവും അബ്ദുൽ മലിക് എന്ന ഖലീഫയുമായുള്ള പോരാട്ടത്തിൽ യുദ്ധമുഖത്ത് വെച്ചുകൊണ്ട് മരണപ്പെടുന്ന ഒരു ചരിത്രത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും മാത്രമല്ല മുസ് അബിന്റെ ശരീരം വികൃതമാക്കിയിട്ടുണ്ട് മുഖത്തുള്ള ഒരു അടയാളം നോക്കിയാണ് അദ്ദേഹത്തിന്റെ മയ്യത്ത് സുഖൈന തിരിച്ചറിഞ്ഞത് എന്ന് നമുക്ക് ചരിത്രത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും വളരെ ചെറിയ പ്രായത്തിൽ തന്നെ വിധവയാകേണ്ടി വരുന്നു വീട് കൂടുന്നതിന് മുമ്പ് ഒന്നാമത്തെ ഭർത്താവ് മരണപ്പെടുന്നു മധുവിധുവിൻ്റെ നാളുകളിൽ പിന്നീട് അവരുടെ ജീവിതത്തിലേക്ക് കടന്നുവന്ന അവരുടെ ഭർത്താവ് മരണപ്പെടുന്നു അങ്ങനെ ത്യാഗത്തിന്റെ പരീക്ഷണത്തിന്റെ നാളുകളിലൂടെയാണ് സുഖൈന അവരുടെ ജീവിതം കടന്നുപോയത് ധാരാളമായി സ്വതക്ക നൽകിയിരുന്ന മഹതിയായിരുന്നു സഹോദരൻ അലി സൈനുൽ ആബിദീൻ അദ്ദേഹത്തിന്റെ സ്വതക്ക നമ്മൾ മനസ്സിലാക്കിയതാണ് മരണപ്പെട്ടപ്പോൾ മദീനയിലെ കുടുംബങ്ങൾ പട്ടിണിയാണ് നൂറുകണക്കിന് വീടുകളിലേക്ക് ചുമലിൽ ഭക്ഷണം വഹിച്ച് ധാന്യങ്ങൾ ചുമന്ന് ആ കുട്ടികളിലെ ആളുകളെ ഊട്ടിയിരുന്നത് ഭക്ഷിപ്പിച്ചിരുന്നത് അലി സൈനുൽ ആബിദീൻ ആയിരുന്നു എന്ന ചരിത്രം നമ്മൾ മനസ്സിലാക്കി അലി സൈനുൽ ആബിദീൻ അദ്ദേഹം ഹജ്ജിന് പോകുന്ന സമയത്ത് ആയിരം ദുർഹം ചിലവടിച്ചുകൊണ്ട് അവിടെയുള്ള മിസ്കീനുകൾക്ക് ഭക്ഷണം നൽകുന്നതിന് വേണ്ടി സുഖൈന പ്രത്യേകമായി ഭക്ഷണം ഒരുക്കുകയും ആ ഭക്ഷണം തന്റെ സഹോദരൻ അലി സൈനുൽ ആബിദീനെ ഏൽപ്പിക്കുകയും ചെയ്തിരുന്നു എന്ന് ചരിത്രത്തിൽ കാണുവാൻ സാധിക്കും അങ്ങനെ ആയിരക്കണക്കിന് ദുർഹമുകൾ ചിലവടിച്ച് പാവങ്ങളെ ഭക്ഷിപ്പിച്ചിരുന്ന അവരുടെ ഭക്ഷണത്തിന്റെ വിഷയത്തിൽ ശ്രദ്ധ ചെലുത്തിയിരുന്ന മഹതിയായിരുന്നു അവർ കവിതയിൽ അപാരമായ കടിവുണ്ടായിരുന്നു കവിതയെ അവർ ഇഷ്ടപ്പെട്ടിരുന്നു എൺപത് വയസ്സ് വരെ അവർ ജീവിച്ചു ഹിജറയുടെ നൂറ്റി പതിനെട്ടിൽ റബിയുൽ അവ്വലിൽ ഒരു വ്യാഴാഴ്ച മദീനയിൽ അവർ മരണപ്പെട്ടു ബക്കൈയിലാണ് അവരുടെ കബർ സ്ഥിതി ചെയ്യുന്നത് മീസാൻ കല്ലുകളിലെ ഒരു കല്ല് സുഖൈനയുടെ മഹത്വങ്ങൾ അവരുടെ വീര ചരിത്രങ്ങൾ പറഞ്ഞു നൽകുന്നുണ്ട് അവർ മരണപ്പെട്ടപ്പോൾ അന്ന് മദീനയുടെ ഗവർണർ ഖാലിദ് അബ്ദുല്ല പേരുള്ള വ്യക്തിയായിരുന്നു അദ്ദേഹം തനിക്ക് ആ ജനാസയുടെ അരികിലേക്ക് എത്തണമെന്നും ആ നമസ്കാരത്തിൽ പങ്കെടുക്കണമെന്നും ആഗ്രഹമുണ്ട് അറിയിക്കുകയും അതുവരെ ജനാസ മയ്യത്ത് കാത്തു വെക്കണമെന്നും അദ്ദേഹം അറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരല്പസമയം നമസ്കാരം നീട്ടിവെച്ചു അവരുടെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുക്കാൻ ആളുകൾ തടിച്ചുകൂടി ആൾക്കൂട്ടങ്ങൾക്കിടയിൽ നിന്ന് ഗവർണർക്ക് ജനാസയുടെ അരികിലേക്ക് എത്താൻ ധാരാളം സമയമെടുത്തു എന്ന് ചരിത്രം പറയുന്നു ഉച്ചയോടടുത്ത ദുഹറിനോടടുത്ത സമയത്താണ് അവർക്ക് ആ ജനാസയുടെ അരികിലേക്ക് ജനത്തിരക്ക് കാരണം എത്താൻ കഴിയുന്നത് മയത്തിന് എന്തെങ്കിലും മാറ്റം സംഭവിക്കാതിരിക്കാൻ കാരണം മരണപ്പെട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട് ഗവർണർ പറഞ്ഞതുകൊണ്ട് തന്നെ കാത്തിരിക്കുകയാണ് ആ മാറ്റം വരാതിരിക്കാൻ മുപ്പത് ദീനാറിന് കർപ്പൂരം വാങ്ങി ആ കർപ്പൂരം ആ മയത്തിൽ ഉപയോഗിച്ചിരുന്നു എന്നതും ചരിത്രമാണ് പിന്നീട് ഷൈബ ഇബിനു നസാഹ് എന്നു പേരുള്ള വ്യക്തി റഹ്മഹുല്ല അദ്ദേഹം അവരുടെ മയ്യത്ത് നമസ്കാരത്തിന് നേതൃത്വം നൽകി നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇസ്ലാമിക ചരിത്രത്തിലെ ഓരോ മഹതികളും നമ്മുടെ ഓരോ മുൻഗാമികളും വലിയ വലിയ പാഠങ്ങളാണ് നമുക്ക് ബാക്കിയാക്കുന്നത് അവർ മരണപ്പെടുമ്പോൾ ആളുകൾ തടിച്ചുകൂടാൻ മാത്രം എന്താണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നത് എന്ന് ചോദിച്ചാൽ അവർ ജീവിതം അടയാളപ്പെടുത്തുകയായിരുന്നു അവരാഹിറത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ദുനിയാവിനെ ഒരുക്കുകയായിരുന്നു അവർ ഈ ഉമ്മത്തിനു വേണ്ടി നിലകൊണ്ടവരായിരുന്നു അതുകൊണ്ട് തന്നെ മരണപ്പെടുമ്പോൾ അവർ ഒറ്റക്ക് ഈ ലോകത്ത് നിന്ന് ഇവിടെ പറയുമ്പോഴും സമൂഹമൊന്നിച്ചുകൊണ്ട് യാത്രയക്കുന്ന മനോഹരമായ നിമിഷങ്ങളുണ്ടായി നമുക്കും നമ്മുടെ മരണത്തിന്റെ സമയത്ത് നമ്മളുടെ നമ്മളെ സ്നേഹിക്കുന്ന നമുക്കു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വലിയ ജനക്കൂട്ടം നമുക്കു വേണ്ടി മയ്യത്ത് നമസ്കരിക്കാൻ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ ഉണ്ടാകേണ്ടതുണ്ട് അതുകൊണ്ട് ദീനിന്റെ പ്രവർത്തനങ്ങളിൽ ഇടപെടുക അടയാളങ്ങൾ ബാക്കിയാക്കുക അള്ളാഹു അനുഗ്രഹിക്കട്ടെ അലൈക്കും വാർഹത്തല്ലാഹി വ